തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജനങ്ങൾക്കൊപ്പം ബി ജെ പി മാത്രം, എ പി അബ്ദുള്ളക്കുട്ടി. ബി ജെ പി ഭരിക്കുന്നത് കേവലം ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ വേണ്ടിയല്ലെന്നും പ്രധാനമന്ത്രി നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഈ നാട്ടിലെ എല്ലാവർക്കുമാണെന്നും ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഈ ശബരിമല നിന്നെ സംബന്ധിച്ച്, ശബരിമല കൊള്ളയെ സംബന്ധിച്ച് അതിശക്തമായ വികാരം നമ്മുടെ നാട്ടിൽ നുരഞ്ഞു പൊന്തുകയാണ്. ഈ വിഷയം ഭാരതീയ ജനതാ പാർട്ടി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ചില പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ ഇടപാടുകൾ അന്വേഷിക്കണം. വലിയ കൊള്ള നടന്നിട്ടുണ്ട്. ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മന്ത്രി വാസവൻ രാജിവെക്കണം. മന്ത്രി വാസവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ രാഷ്ട്രപതി ഈ പുണ്യ ശബരിമലയിൽ വന്ന് തൊഴാൻ വന്നപ്പോ ഈ മന്ത്രി അടുത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഓന്റെ കുമ്പ ചുരുട്ടി പിടിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? ഇവന് തൊഴുതുന്ന പറ്റുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ കയറി നിസ്കരിക്കുന്ന സമയത്ത് കയറി നമ്മൾ അവിടെ നിസ്കരിക്കാതിരുന്നാൽ എത്ര വലിയ പ്രശ്നമായിരിക്കും. ഇദ്ദേഹം ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിൽക്കേണ്ടതില്ല. അദ്ദേഹം ലേശം മാറി നിന്നാ മതി. എടോ, താൻ നിരീശ്വരവാദിയാണ്, താൻ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് ഞങ്ങൾക്കറിയാം. മിസ്റ്റർ വാസവൻ, നിങ്ങൾ എം എൽ എ ആയപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ദൈവത്തിന്റെ പേരിലല്ല സത്യപ്രതിജ്ഞ, ഞങ്ങൾക്കറിയാം. നിങ്ങൾ നിരീശ്വരവാദികളാണ്, നിങ്ങൾ ദൈവനിഷേധികളാണ്. പക്ഷെ എന്തിനാണ് ഈ നാട്ടിലെ വിശ്വാസികൾ അപമാനിക്കുന്ന മുമ്പിൽ ശ്രീകോവിലിന്റെ അകത്ത് കയറി അല്ലെങ്കിൽ അതിന് മുന്നിൽ നിന്ന് ഇങ്ങനെ മസിൽ പിടിച്ചു നിൽക്കുന്നത്? ഇവന്റെ ഒക്കെ കൈ നാളെ പൊങ്ങും. എന്തിനാന്നറിയോ? ഈ ക്ഷേത്രങ്ങളിലെ പൊന്നുമുതലും മോഷ്ടിക്കുന്നതിന് വേണ്ടി വരും. ആ കൈ വെട്ടിമാറ്റാതെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വിഷയം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ചിലർ പറയുന്നത് ബി ജെ പിയുടെ ഹിന്ദു വികാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അല്ല, നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആ മതത്തിൽപ്പെട്ടവരെ കൈകാര്യം ചെയ്യുന്നത്. ഹിന്ദുക്കൾ ഒഴിച്ച്, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ മതങ്ങളും അവരുടെ ക്ഷേത്രങ്ങൾ മര്യാദയ്ക്ക് കൊണ്ടു നടക്കുന്നുണ്ട്. ഈ മഹാഭാരതം ഹിന്ദു മതത്തിന്റെ പുണ്യഭൂമിയാണ്. എന്നാൽ ഈ ഭാരതം മറ്റ് മൂന്ന് മതങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. സിഖ് മതം, ജൈനമതം, ബുദ്ധമതം. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മൂന്ന് മതങ്ങളാണ് സെമിറ്റിക് മതങ്ങൾ. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അതുപോലെ തന്നെ ജൂതമതവും. ആ മൂന്ന് മതങ്ങളും ഒഴുകിയെത്തിയ നദികളായി ഒഴുകിയെത്തി ഈ മഹത്തായ ഭാരത സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്ന മണ്ണാണിത്. ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്? ഇറാനിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട സൗരാഷ്ട്രർക്ക് അഭയം നൽകിയിട്ടുള്ള രാജ്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ എല്ലാ മതങ്ങളുടെയും സംഗമ സംസ്കാര ഭൂമിയായ ഈ നാട്ടിൽ ഹിന്ദു മതം ഒഴിച്ച് ബാക്കി എല്ലാവരും ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ആ മതവിശ്വാസികളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ എന്റെ മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ സത്താറാജിയുടെ മഹല്ല് കമ്മിറ്റി, ആ ജുമാഅത്ത് പള്ളിക്ക് ചുറ്റുമുള്ള ഒരു പത്തോ നാനൂറോ കുടുംബങ്ങളാണ്, അവിടുത്തെ ജനങ്ങളാണ്, വിശ്വാസികളാണ് ആ പള്ളി ഭരിക്കുന്നത്, ആ മദ്രസ നടത്തുന്നത്, അവിടുത്തെ ദർസ നടത്തുന്നത്. വിശ്വാസികളിൽ നിന്ന് വിശ്വാസികളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വിശ്വാസികളുടെ ഭരണസമിതി പള്ളി ഭരിക്കുന്നു. ക്രൈസ്തവരുടെ ചർച്ചുകളോ ആ ഇടവകയിലെ ജനങ്ങളാണ് ഭരിക്കുന്നത്, വിശ്വാസികളാണ് ഭരിക്കുന്നത്. ഇതാണ് സിഖ് മതത്തിൽ, ജൈന മതത്തിൽ, സിഖ് മതത്തിൽ. എന്തേ ഹിന്ദുക്കൾക്ക് മാത്രം മറ്റൊരു നീതി? ഇത് വിശ്വാസത്തിന്റെ ചോദ്യമല്ല, ഇത് ജനാധിപത്യത്തിന്റെ ചോദ്യമാണ്. അതാണ് ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യം. നിങ്ങൾ നോക്കൂ, ഇതെന്തുകൊണ്ട് ഇങ്ങനെയായി? ഇങ്ങനെ ആയതിന് ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഈ ഹിന്ദു മതവിശ്വാസികൾ എന്ന് പറയുന്നത്, അവരുടെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് രത്നങ്ങളുടെയും സ്വർണങ്ങളുടെയും സമ്പത്തിന്റെയും വലിയ ഖജാനകളായിരുന്നു. പത്മനാഭ സ്വാമി ക്ഷേത്രം നിലവറ തുറന്നപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. എത്രയും പൊന്നും മുതലുമാണ് അവിടെയുള്ളത്.
ഈ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്നത്തെ ദേവസ്വം നിയമത്തിന്റെ ഒരു ചെറിയ രൂപമുണ്ടായി, നിയമനിർമ്മാണമുണ്ടായി. ബ്രിട്ടീഷുകാരുടെ കുബുദ്ധിയിൽ ക്ഷേത്രങ്ങൾ കൊള്ള ചെയ്യാൻ ബ്രിട്ടീഷുകാരുടെ കുബുദ്ധിയിൽ ജനിച്ചതാണ് ഈ വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോ ഇന്നും തുടരുന്നു.
ഒഴൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത് പേർക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. എണ്ണൂറ്റി ഇരുപത് കുട്ടികൾക്ക് അംഗൻവാടി വഴി പോഷകാഹാരം ലഭിക്കുന്നു. ജനൌഷധി ആനുകൂല്യം വാങ്ങുന്ന മുന്നൂറ്റി ഇരുപത് പേരുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഇരുന്നൂറ്റി പത്ത് ഗുണഭോക്താക്കൾ ഈ പഞ്ചായത്തിലുണ്ട്. സൌജന്യ റേഷനും സൌജന്യ ആരോഗ്യ പദ്ധതികളും നൽകുന്ന നരേന്ദ്രമോദിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വരുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ president Deepa Puzhakkal, K Narayanan master, K K Surendran, N Anilkumar, P T Ali Haji, Sathar Haji, N K Unnikrishnan, P P Chandran, K Haridas എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.